അപ്പോൾ ഇതാ നമ്മളെ കാച്ചെണ്ണതാ റെഡി ആയിട്ടുണ്ട്, ഹെർബൽ ഓയിൽ. ഹായ് നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അമ്മിതാ ഇപ്പം പണി കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയതേ ഇല്ലു.
അതെ,
അമ്മ വരുന്നതിന് മുമ്പട്ടേ ഞാനൊരു സാധനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിനി.
തിന്നണ്ട സാധനമൊന്നുമല്ല,
അത് ഞാൻ പറയാൻ നിൽക്കരുത്, തിന്നണ്ട സാധനം ഒന്നല്ല കേട്ടാ. അപ്പോൾ എൻ്റെ മുടി ഭയങ്കരമായിട്ട് പൊരിഞ്ഞു വന്ന് പോരാണ്ട് താരനും എനക്ക് മാത്രല്ല അതിക്കൂട്ടനും ഉണ്ട്.
താരല്ലേ.
ഓൻ കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് അമ്മ തല ചൊറിഞ്ഞിട്ട് നിൽക്കാൻ കഴിയുന്നില്ല, നോക്കുമ്പോഴത്തേന് നല്ലോണം താരനുണ്ട്.
പക്ഷെ എൻ്റെ മുടിയെല്ലാം പോയിരുന്നുണ്ട്, പക്ഷെ താരനൊന്നുമില്ല എനിക്ക്.
അതിപ്പോ ആ അമ്മക്ക് താരനുണ്ട്, പക്ഷെ എനക്കും നല്ലോണം താരനുണ്ട്. ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞാൽ മതി, ഇങ്ങനെ ഉതിരും, അങ്ങനെ താരൻ വന്നിട്ടുണ്ട്. മുന്നേല്ലാം എനക്ക് നല്ല മുടിയുണ്ടായിനി, നല്ല ഒരുപാട് മൊറ്റും ഉണ്ടായിനി, നല്ല നീളവും ഉണ്ടായിനി.
അതെ. ഉം.
അമ്മേൻ്റെ മുടിയാ കിട്ടീനി കേട്ടോ. അമ്മക്കും അതേപോലെ നല്ല മുടിയാന്ന്. അപ്പം
മുടിയൊന്നുമില്ല എനിക്ക്.
ഇപ്പൊ മുമ്പേ അമ്മക്ക് നല്ല മുടിയാന്നുണ്ടായിനി, ആ മുടിയാന്ന് എനക്ക് കിട്ടീനി.
തലമലോട് വെച്ചിട്ട് വെച്ച് മുടിയെല്ലാം പൊരിഞ്ഞു. അതെ
അപ്പം അന്നേരം നല്ല നീളവും തടിയെല്ലാം ഉണ്ടാകുമ്പോൾ മുടിക്ക് അന്നേരം ഹെയർ കെയർ ഒന്നും ഒന്നും ചെയ്യലൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ ക്യാൻസർ പേഷ്യൻറ്റിന് മുടി ഡൊണേറ്റ് ചെയ്തിന്. എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിനി ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യണമെന്ന്.
അതെ
വെറുതെ മുടി മുറിച്ച് ഒരിക്കലും കളയൂല, അഥവാ മുടി മുറിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡൊണേഷൻ അങ്ങനെ ചെയ്യൂലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ അല്ലമ്മ ഒരു മാർച്ച് എട്ട് വനിതാ ദിനത്തിലാണ് മുടി ഡൊണേറ്റ് ചെയ്യുന്നത്.
അതെ
അതിന് ശേഷം മുടി കുറേ വളർന്നു, ആകെ ഇത്രയും ഉണ്ടായിട്ടും. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ ഇടക്കെല്ലാം കാണുന്നുണ്ടാവും, ഈ നടുവിൻ്റെ അത്ര പോലെ ഏകദേശം മുടി വളർന്നിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇപ്പം ഭയങ്കരമായിട്ട് പൊരിയുന്നു. അപ്പം മുടി കുറച്ച് കുറയും ചെയ്തു, പൊരിയെല്ലാം ചെയ്യുമ്പോൾ ഒരു ടെൻഷൻ. അപ്പോൾ നമുക്ക് താരനും കുറക്കാൻ താരൻ കുറക്കാനും മുടി നന്നായിട്ട് വളരാനും എല്ലാം ഇല്ലേ ഒരു മൂന്ന് ചേരുവകൾ മാത്രം ചേർത്തുകൊണ്ട് നല്ലൊരു ഒരു എണ്ണ നമുക്ക് കാച്ചിയെടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്.
അതെ.
അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളെ എണ്ണ കാച്ചാനായിട്ട് വേണ്ട മെയിൻ സാധനം എന്ന് പറയുന്നത് ഇതാ കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കറിവേപ്പില പറിച്ചെടുക്കാം. ഇത് നമ്മൾ വീട് വെക്കുന്ന സമയത്തെ അമ്മ നട്ടതാണ് കേട്ടോ ഈ കറിവേപ്പില.
കൊമ്പ് പൊട്ടിക്ക, ഇങ്ങനെ പൊട്ടിച്ചെടുക്കാണ്ടെങ്കിൽ
ആ കൊമ്പ് ഈ കറിവേപ്പില നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് ഇതുപോലെ കൊമ്പ് ഇങ്ങനെ പൊട്ടിച്ചെടുത്താൽ ഇത് നല്ലോണം തേക്കുമെന്ന് പറയുന്നേക്കാം. വീണ്ടും നല്ല വൃത്തി തേക്കുന്ന്. അതുകൊണ്ട് നമുക്ക് കൊമ്പ് പൊട്ടിച്ചെടുക്കാം.
നമ്മളെ നാട്ടിലെല്ലാം ഇങ്ങനെ പോയി.
നല്ല മണമേ. അപ്പോൾ കറിവേപ്പിലെല്ലാം ഇതാ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
ചെറുക്കുണ്ടല്ലോ,
അപ്പോൾ കറിവേപ്പിലെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വാ വാരണം. അപ്പോൾ വെള്ളമെല്ലാം ഒന്ന് വാരട്ടല്ലമ്മ.
നല്ല മണം.
വെള്ളമെല്ലാം ഇത് ഉണങ്ങിയതിന് ശേഷം വേണം, വെള്ളമെല്ലാം പോയതിന് ശേഷം വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. നല്ല ഉണങ്ങിയ തോർത്തിൽ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വെള്ളം അരട്ടെ.
അടുത്ത ഇനിതാ കറ്റാർ വാഴയാന്ന് വേണ്ട. അപ്പം കറ്റാർ വാഴ മുറിച്ചെടുക്കുന്നുണ്ട്. രണ്ടെണ്ണം മതിയാവില്ലമ്മ,
അതിന് പൊട്ടി പൊട്ടിയായിരുന്നു. വെയിലിൻ്റെ ചൂട്.
വെയിലായിട്ട്. ഇതാ
അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെ എടുക്കാനാ
കറ്റാർ വാഴയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും ചെത്തി കൊടുത്തിട്ട് നമുക്ക് അരിഞ്ഞിടയിൽ ഒരു നൂറ് ഗ്രാം കറ്റാർ വാഴയും ഒരു നൂറ് ഗ്രാം കറിവേപ്പിലയാണ് വേണ്ടത്.
നൂറെല്ലാം ഉണ്ടാവും.
അപ്പം കറ്റാർ വാഴയും ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇങ്ങനെ മഞ്ഞ ഒരു പശ പോലെ വരും. അത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്കിങ്ങനെ വെക്കാം. അതെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചിട്ട് ഇതും നമ്മളെ കറിവേപ്പില ഇതാ ഇവിടെ വെള്ളമെല്ലാം പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും ഉലുവയും ചേർത്തിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. നമുക്ക് കറിവേപ്പില ഇതുപോലെ ഈർന്നിട്ട് ഇതാ മിക്സിൻ്റെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
അപ്പം ഇതുപോലെ നല്ല ലിജിയെ. പിന്നെ വേറെയും കാച്ചലുണ്ട്. നമ്മ മറ്റേ കയ്യെണ്ണിയെല്ലാം ഇട്ടിട്ട് കയ്യെണ്ണി, ചെമ്പരത്തീൻ്റെ പൂ, തുളസീൻ്റെ ഇല.
ആ ആ ചെമ്പരത്തിയുടെ ഇലയും പൂവും തുളസീൻ്റെ ഇല.
ആ ചെമ്പരത്തീൻ്റെ പൂവ് മാത്രം, ഇലയില്ല, ഇല്ല ഇല താളിയാക്കുന്നത്.
ഇലയുടെ ഇല്ലേ? ഇല താളിയാക്കാനാ? ആ ആ ആ
പിന്നെ മൈലാഞ്ചി, പിന്നെ തുളസി, കറ്റാർവാഴ ഇടും അതിൽ.
ആ തുളസി,
അങ്ങനെ എല്ലാം ഇട്ടിട്ടും പിന്നെ
കറിവേപ്പില ഇടും. പിന്നെ കയ്യെണ്ണിയെല്ലാം ഇടില്ലേ?
കയ്യെണ്ണി, പിന്നെ ഇതും എന്താ പറയണ്ടേ, ചെക്കിയില്ലേ, കാട്ടു ചെക്കീൻ്റെ പൂ,
ആ ഞാൻ ചെമ്പരത്തിയുടെ ഇല ഇടില്ല, മുട്ട എന്നൊന്നും ഇടില്ലല്ലേ?
മുട്ട ചെമ്പരത്തി പൂവ് തന്നെ, അഞ്ച് അഞ്ചിതളുള്ള ചെമ്പരത്തീൻ്റെ പൂ ഇട്ടിട്ടും കാച്ചാറുണ്ട്.
ആ
എന്തെല്ലോ ഇതിൽ ചിലർ നെല്ലിക്ക നെല്ലിക്ക ഇടലുണ്ട്.
കയ്യെണ്ണിയെല്ലാം ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് കുരുമുളക് ഇട്ട്. ആ
തലക്ക് നല്ല തണുപ്പിന് വേണ്ടിയിട്ട് നെല്ലിക്ക ഇടലുണ്ട്. നമ്മ ഇത് ഇപ്പോൾ ലിജിക്ക് താരനായിട്ട് കാച്ചുന്നത്, നമ്മളിപ്പോൾ ഇത് കാച്ചിട്ട് തേക്കലൊന്നുമില്ല. നമ്മളെല്ലാം ഈ പച്ച വെളിച്ചെണ്ണ തന്നെ തേച്ചിട്ട് ഇത് കുളിക്കലാണ്.
ഞാൻ വെളിച്ചെണ്ണ തേക്കയില്ല. എപ്പെങ്കിലും മുടി നല്ലോണം ഇങ്ങനെ വാരാൻ കിട്ടാണ്ട് ജട കെട്ടുമ്പോൾ തേക്കില്ല. എനിക്ക് വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ കണ്ണ് ചൊറിയും. പക്ഷേ ഇതൊരു രക്ഷയുമില്ല, താരനായിട്ട് നിവർത്തിയില്ല.
ആ അലർ അലർജി ഉണ്ട്. അതെ,
അപ്പം നമ്മ ഉണ്ടാക്കുമ്പം ആ റെസിപ്പി അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം വീഡിയോ എടുക്കുന്നത്.
ഞാനിപ്പോൾ പണി കയറിയിട്ട് വരുമ്പോൾ കൊണ്ട് രുചി ഇതെല്ലാം നമുക്ക് എണ്ണ കാച്ചാ വെളിച്ചെണ്ണ ഒഴിച്ചോണ്ടിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് കാച്ചുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതെല്ലാം വേണ്ടേക്കും. ഓള് പറഞ്ഞു അതൊന്നും വേണ്ട, എനിക്കിത് താരനായിട്ട് കാ ഇടുന്നതാണ്, അതുകൊണ്ട്
നല്ലോണം മുടിയും വളരും. അപ്പം തലക്ക് നല്ല തണുപ്പുവാന്ന്.
അതെ. അപ്പം ഇത് ഇത് നമുക്ക് ആക്കി നോക്കാം, എന്നിട്ട് നല്ലതാണെങ്കിൽ നമുക്ക് പിന്നെ ആദ്യം കാച്ചാം.
ആ റിസൾട്ട് ഉണ്ടോക്കാം. കറ്റാർ വാഴേൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലത്തെ ഒരു മഞ്ഞ ജെല്ല് വരും. അതെല്ലാം ഒന്ന് കളയണം കേട്ടോ. അതെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിതാ ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ മുള്ള് പോലെ ഉണ്ടാവും, അതെല്ലാം ഒന്ന് ചെത്തിക്കളയണം.
ഇതിൻ്റെ
ഈ കറ്റാർവാഴ ചേർത്താലാമേ മുടി നല്ല ഇങ്ങനെ നല്ല മിനുസുണ്ടാവും.
നല്ലൊരു മിനുസം ഉണ്ടാവും അല്ലേ? അത് മൈലാഞ്ചി ഇട്ടാലും അതേ കണക്ക് മിനുസം ഉണ്ടാവും.
ഇട്ടാലും ഉണ്ടാവും.
ഇത് കണക്കന്നെ.
കറ്റാർവാഴ മുഖത്തായാലും തലക്കായാലും എല്ലാത്തിനും നല്ല സാധനമാണ്. ഇതിൽ വിറ്റാമിൻ എയും ഇയും സിയും എല്ലാം അടങ്ങിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഏടെങ്കിലും മുറിഞ്ഞാലെല്ലാം ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ പശ തേച്ച് അന്ന് ഞാൻ വിറക് കൊത്തുമ്പോൾ, അമ്മ മരുന്ന് വിറക് കൊത്തുമ്പോൾ ആ എൻ്റെ ഇത് ഈ വിരലിങ്ങനെ മുറിഞ്ഞു പോയിനി.
ആ പൊള്ളിയാലും
എന്നിട്ട് അന്നാട് ഇതിൻ്റെ പശ അമ്മ എടുത്തതുണ്ടായിനി കറ്റാർവാഴ. ഞാൻ അന്നാട് ഇങ്ങനെ വെച്ച് ഒട്ടിച്ചിട്ട് അതാടേ വേഗം ഉണങ്ങുകയും ചെയ്തിനത്.
ഉണങ്ങിന് അതേപോലെ നമ്മ പുള്ളിയായില്ലേ, നാട് കറ്റാർവാഴ മുറിച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കുമിള വരൂലേ നമുക്ക് പൊള്ളിക്കഴിഞ്ഞാൽ ഒന്നും വരില്ലല്ലോ, ആ പാട് വരെ ഉണ്ടാവില്ല എന്ന് പറയുന്നത്.
അതെ അതെ.
ഇവിടെയൊക്കെ ഞാൻ പുള്ളിയിട്ട് അങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, ഒന്നും ആയിട്ട്.
ഞാൻ ചെത്തി ചെത്തിടാം അല്ലേ?
നമുക്ക് കറ്റാർവാഴ ഇതുപോലെ ചെത്തി ചെത്തിയിടാം. നല്ല അലുവ കഷ്ണം മുറിച്ചിടുമ്പോൾ
ഇത് നല്ല ജെല്ല്.
അലവേര ജെല്ല് നാച്ചുറലാണ് ഇത്.
ആ
അപ്പോൾ കറ്റാർവാഴയും കൂടി ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു മൂന്ന് ടീസ്പൂൺ ഉലുവ ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു, കറ്റാർവാഴ ചേർത്ത് കൊടുത്തു, ഉലുവയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടാ കേട്ടോ, വെള്ളം ചേർക്കാണ്ട് തന്നെ അരച്ചെടുത്തിന് അടിയിലിട്ടുകൊണ്ട്.
ആദ്യം നമ്മൾ കരിയാമ്പ് അടിയിലിട്ട് നോക്കിയിട്ട് അരയുന്നേ ഉണ്ടായിട്ടാ, പിന്നെ കുലുക്കിയിട്ട് പിന്നെ മറ്റേ കറ്റർവായ അടിയിലാക്കിയിട്ട് അരച്ചു.
അപ്പോൾ
അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക.
ആ അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പം ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ചിലവർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് അരക്കുന്നത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അല്ലാണ്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറ്റാർവാഴേൻ്റെ ആ ഒരു ജെല്ല് വെള്ളം ഉണ്ടാവൂലേ.
ആ, അതുകൊണ്ട് തന്നെ അരഞ്ഞിന്.
അപ്പോൾ വെളിച്ചെണ്ണ ഇതാ നമ്മുടെ അടുപ്പത്തെ ചൂടാവാൻ വേണ്ടിയിട്ട് ഇവിടെ ചട്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പം
അപ്പോൾ വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കുക അല്ലേ? ഒന്നല്ലേ മില്ലിൽ നിന്ന് മേടിച്ചതായാലും മതി, അല്ലെങ്കിൽ പാക്കറ്റ് വെളിച്ചെണ്ണ മല്ലറ വെളിച്ചെണ്ണ അതായാലും മതി.
അപ്പോൾ നമുക്ക് കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
അതെ
അപ്പം നിങ്ങൾ ആക്കുന്ന സമയത്ത് പരമാവധി നമ്മളെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയില്ലേ അതിൽ ആക്കാൻ നോക്കുക.
അതെ
നമ്മ അടുത്ത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ട്, നമ്മ എന്തേ അതിലാക്കാത്തതെന്ന് വെച്ചാൽ നമ്മ കാരപ്പെല്ലാം
ഉണ്ട്. പലഹാരം ആക്കുന്നുണ്ട്. അപ്പോൾ ലിജി പറഞ്ഞത് എടുക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, പലഹാരം ആക്കുന്നില്ലേ, ചിലപ്പോൾ അതെന്തെങ്കിലും ചോദിച്ചെങ്കിലോ എന്ന് പറഞ്ഞിട്ട്.
ചോദിച്ചേ.
കറ്റാർവാഴ നല്ല കയ്പുള്ള സാധനമാണ്.
അതെ, നമ്മ അധികം ഓർഡറിലുണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പോരായ്മ വന്നാൽ മോശമല്ലേ.
അപ്പോൾ അത് ആ പക്ഷേ ഇതിൽ പിന്നെ നമ്മ മോശം ഇതിൽ പിന്നെ നമ്മ മുമ്പേനെ ഉപയോഗിക്കുന്നതാണ്.
അതുകൊണ്ട് നമ്മ അലുമിനിയത്തിൻ്റെ ചട്ടി എടുത്തതാണ്.
പിന്നെ ഇപ്പോൾ ഒന്നും ഇതിലൊന്നും ഉപയോഗിക്കില്ല. അപ്പം ഇതിൽ കാച്ചാന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ എന്താ വെളിച്ചെണ്ണ ഒരു ചെറിയ ചൂടാവുമ്പം തന്നെ
ഇതിപ്പോൾ അഞ്ഞൂറ് വെളിച്ചെണ്ണയാണ്.
അഞ്ഞൂറ് വെളിച്ചെണ്ണ എടുത്തിട്ടില്ല. ഇതൊരു ചെറിയ ചൂടാകുമ്പോൾ തന്നെ നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് നല്ല തിളച്ച് നല്ല ഇങ്ങനെ അതിന്നിങ്ങനെ നല്ല സെറ്റായി വരുമല്ലോ.
അതെ,
അല്ല നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് അതിലേക്ക് ചേ അതെ, അതുകൊണ്ട്
നല്ലോണം ചൂടായാൽ ഭയങ്കര പൊട്ടിത്തെറിക്കും. അപ്പോൾ കുറച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞു വരുമല്ലോ അമ്മ എല്ലാം കൂടി.
ഉം. ഉം. കുറച്ച് സ്ലോ ആക്കണം തീ.
അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും അല്ലേ?
കഴിഞ്ഞു.
അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി കേട്ടാ നമ്മ അത് അടുപ്പത്ത് വെച്ചിട്ട്.
അതെ, ഞങ്ങൾക്ക് കുമറിയിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. വെള്ളം കുടിച്ചോണ്ട് നടത്തിച്ചിട്ട് ഇന്നത്തെ ചൂട് സഹിക്കാൻ കഴിഞ്ഞില്ലേ ജേ. വേർത്ത് വേർത്ത് വെള്ളം കുടിച്ചിട്ടെല്ലാം മതിയായി. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ട് തന്നെ വയറ് കറക്കുന്നു ഇപ്പോൾ. എന്താ ചെയ്യല്?
അപ്പോൾ ഇതാ എണ്ണ നല്ല പച്ച കളറായിട്ടുണ്ട്, ഇതിൻ്റെ തളയെല്ലാം നിന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇതാ രണ്ട് മൂന്ന് മണി കുരുമുളക്.
ഇപ്പം
ഇത് ഓൾറെഡി തണിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നീരിറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ കുരുമുളക് ഇടുന്നത്, പെട്ടെന്ന് ജലദോഷമൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളിത് പച്ച കളറായിട്ടുണ്ട്, പക്ഷേ ക്യാമറയിലൊരു കറുപ്പ് കളറായിട്ടാണ് കാണുന്നത്.
എണ്ണയെല്ലാം നല്ല പച്ച കളറായിട്ട് വന്നിട്ടുണ്ട്. അല്ല, പച്ച കളർ തന്നെയല്ലത്.
അല്ല, ഈ ഫോണിൽ.
ആ, ഇങ്ങനെ തളച്ച് തളിച്ചിട്ട് പെട്ടെന്ന് തള ആവുമ്പോൾ തള അവിടെ നിൽക്കും അത് ഇങ്ങനെ. അപ്പം അതാണ് പാകം.
അതാണ് അതിൻ്റെ പാകം. ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ടാവും.
അതെ,
അപ്പം ഈന്ന് വേഗം നമുക്കിത് മാറ്റുക, അല്ലെങ്കിൽ ഈ ചൂടിന് ഇത് നല്ലോണം ഒന്നും കൂടി ആവും അല്ലേ. അപ്പം നമുക്ക് അരിച്ചെടുത്താലോ.
അരിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് ഈ എണ്ണ അരിച്ചിട്ട് ഇതാ ഒരു ഉണങ്ങിയ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇപ്പം കണ്ട നല്ല പച്ച കളറ്. നേരത്തെ ഈനോടെ കാണുമ്പോൾ ഭയങ്കര കറുപ്പ് കളർ പോലെ തോന്നി ക്യാമറയിൽ. ഇതിൻ്റെ പിണ്ടിയില്ല അമ്മ, ഇത് കളയില്ല.
ഉം.
ഇതിൽ തൈര് ചേർത്തിട്ട് നല്ല തണിഞ്ഞതിന് ശേഷം തലയിൽ നല്ല പാക്ക് പോലെ തടയി കഴിഞ്ഞാൽ താരൻ അങ്ങനെയും പോകുമെന്ന് പറയുന്നേക്കാം.
ഉം. ഉം. പിണ്ടി കളയണ്ട.
അതിക്കൂട്ടന് തടയി കൊടുക്കുക, അവൻ അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ കാച്ചിയെണ്ണ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു പച്ച കളറാണ് കേട്ടാ.
പച്ച കളർ.
നേരെ കാണുമ്പോൾ ഇത് ഈ ക്യാമറയിൽ കാണുമ്പോൾ അതിങ്ങനെ കറുപ്പ് കളർ പോലെ തോന്നുന്നേ.
ഇനിയിപ്പം എന്നാക്കണ്ടി ചെയ് പിണ്ടിയിൽ?
ഇതിനെ ഊറ്റിയെടുക്കാനാവോ അമ്മ?
ഇതിപ്പോൾ തണിഞ്ഞാലിന്ന് നമുക്ക് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാം, പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാം.
പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുക തണിഞ്ഞിട്ടാകുമ്പോൾ.
ഉം.
അപ്പം നമ്മളെ
എണ്ണയിലടെ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തണിയണം, അത്ര നല്ലോണം തണിയാണ്ട് കുപ്പിയിലാക്കി വെച്ചാൽ കുപ്പി പൊട്ടിപ്പോവും.
അതെ,
അപ്പോൾ തണിയായിട്ട് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചായ ചായ കുടിക്കുന്നത് രാവിലത്തെ കപ്പയും താളും കിഴങ്ങും വെച്ചാണ്.
ആ ഗ്യാപ്പിൽ നമ്മ ചായ കുടിക്കുകയാണ് കേട്ടാ.
ഞാൻ പണിക്ക് പോകുമ്പോൾ ആക്കിയതാണ്. ലിജി എന്നാക്കി ചെറുപയറും
പിട്ടും ചെറുപയറും. രാവിലത്തെ ചായക്കടി പിന്നെ രണ്ട് വീട്ടിലും വേറെ വേറെ തന്നെ ആക്കല. എന്താ വെച്ചാൽ ചിലപ്പോൾ ഇന്ന് അനിയേട്ടന് പണിക്ക് പോകണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ച് മെല്ലെ സാവധാനാക്കി. ഇന്ന് അമ്മക്ക് പണിക്ക് പോകണം, അന്നേരം അവയ്ക്ക് വേഗം ആക്കണം. അങ്ങനെ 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 ഇതാകുന്നതുകൊണ്ട് രാവിലത്തെ ചായക്കടി രണ്ടിടത്തും വേറെ വേറെ ആക്കും.
ഞാൻ വേഗം ആക്കിയിട്ട് പോയി.
പിന്നെ ഉച്ചക്കേക്ക് ഞാൻ പരിപ്പും കായും കറിയാക്കിയിട്ടുണ്ട്. ബീട്രൂട്ട് ഉപ്പേരിയാക്കിനി. പിന്നെ മീനുണ്ട് പൊരിക്കാൻ.
ഇപ്പം ചോറിലായി.
ചോറിലായി.
ഇനി പിന്നെ ബാക്കിയുള്ള പണിയില്ലു. പിന്നെ ചായ.
അപ്പം നമ്മ കട്ടൻ ചായ കുടിക്കുകയാണ് കേട്ടാ.
അതെ,
നമ്മളെ അമ്മ നട്ടുണ്ടാക്കിയ കപ്പി താളം കിഴങ്ങും ഒന്നിച്ച് വെച്ച്.
താളും കൂടെ ഒന്നിച്ച് വെച്ചത് വെള്ളം ഊറ്റിനിയും രണ്ടും കൂടെ വെച്ചിട്ടാകുമ്പോൾ വെള്ളം ഊറ്റിയിട്ട് ഉടച്ചിട്ട് കടുകും പറിക്കും വറുത്തിട്ട്. ആ
നല്ല രസമുണ്ട് വെറുങ്ങനെ ചായക്ക് തിന്നാൻ വേണ്ടിയിട്ട്.
അച്ഛന് ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് രാവിലെ. പിന്നെ ഞാൻ ലേശം തിന്നിട്ട് ഇങ്ങനെ രണ്ടു തിന്നിട്ട് പോയിട്ട് വേഗം. അച്ഛന് ഇപ്പം ഒന്ന് ഞായറാഴ്ച അല്ലേ, അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെല്ലാം ആക്കി കൊടുത്താൽ. മറ്റേ കടീനെക്കാട്ടിലും നല്ല ഇഷ്ടമാണ് കപ്പയോ അങ്ങനത്തെ ആക്കിയത്.
അത് ഒരു പീസ് എടുത്ത് വായിലിട്ടിട്ട് കട്ടൻ ചായൻ്റെ അപ്പുറം കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ്.
എന്തായാലും നമ്മ ഉണ്ടാക്കിയ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ ഉണ്ടാവും.
അതെ, കുപ്പിയിൽ നിറച്ചായാലമ്മ കുറച്ച് ബാക്കിയുണ്ട്.
കുറച്ച് ബാക്കിയുണ്ട്.
അത് നമുക്കെല്ലാവർക്കും തൊട്ട് തടാ അല്ലേ?
എന്നാലും പാടുണ്ട്, തൊട്ടടിയൊന്നും കഴിയില്ല. അത് ഫുൾ ഫുള്ളാക്കാൻ കഴിയില്ലല്ലോ അത്.
എല്ലാവരും തേക്കുമ്പോൾ തീരുക. അത് നമുക്ക് വേറെ ഏതെങ്കിലും കുപ്പിയിലേക്ക് മാറ്റാട്ടാ. എന്താ പുളിയുന്ന കുപ്പി ഈ ഒരു ചെറിയ കുപ്പിയെ നമ്മളെടുത്തില്ലു. അപ്പോൾ അതിൽ നിറച്ചായിട്ടുണ്ട്.
അപ്പം നല്ലോണം തണിഞ്ഞിട്ടുണ്ട്.
തണിഞ്ഞിട്ട് നമ്മൾ കുപ്പിയിലേക്ക് ആക്കി വെച്ചു കേട്ടാ.
ഹായ്.
ലോകു എനിക്ക് കാച്ചിയെണ്ണ തേക്കാട്ടാ നമുക്ക്. അതിക്കൂട്ടാൻ ഇനി എണ്ണ പരടാട്ട് പോയിട്ട് അതിൽ. അപ്പോൾ ഇതാ നമ്മളെ എണ്ണ. അപ്പോൾ ഇതാ നമ്മളെ കാച്ചെണ്ണ ഇതാ റെഡി ആയിട്ടുണ്ട്. Herbal oil. അമ്മ ആദ്യമായിട്ട് തടുന്നവര് തടിയിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചിട്ട് കുളിച്ചോ.
ഉം. ഉം. അതെ
ചിലപ്പോൾ ചിലവർക്ക് തണുപ്പ് അത്ര പറ്റൂലല്ലോ.
അതെ.
അതുകൊണ്ട് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ താരനും മുടി കൊഴിച്ചിലിനും അകാല നരക്കും എല്ലാത്തിനും നല്ലതാണ് കേട്ടാ. നല്ല അടിപൊളി കാച്ചിയെണ്ണ റെഡി ആയിട്ടുണ്ട്. കുപ്പിയിൽ കാണുമ്പോൾ നല്ല എന്തോ ഒരു കളറ്, അല്ല കുപ്പിയിൽ കാണുമ്പോൾ അല്ല ഈ ഫോണിൽ കാണുമ്പോൾ എന്തോ നല്ലൊരു കളറ്.
അപ്പൊ ഇതിൽ കാണുമ്പോ നല്ല പച്ച കളറാണല്ലേ ഇത്.
ഇതാ നല്ല പച്ചെണ്ണ ബോണിയിൽ കാണുമ്പോൾ. അപ്പോൾ നമ്മളെ എണ്ണ കാച്ചിയെണ്ണ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. ഇനി ലിജി തടാൻ തുടങ്ങിക്കോ പിള്ളേർക്കും.
അതെ, തടിയിട്ട് റിസൾട്ട് പറയാട്ടാ, എങ്ങനെയുണ്ട്, താരൻ കുറയുന്നുണ്ടോ എല്ലാം പറഞ്ഞുതരാം.
അതെ അതെ
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതാ, ചെറിയൊരു വീഡിയോ ആണ് ഇങ്ങനെ കാച്ചിയെണ്ണയാക്കുന്നത്.
അതെ,
അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിലെല്ലാം ഉള്ളവർ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
തീർച്ചയായിട്ടും. എല്ലാവർക്കും ബൈ ബൈ.